Hello friends, ഇന്ന് വന്നിട്ട് പറയുമ്പോൾ നമ്മൾ ഒരു RS200 വന്നിട്ടുണ്ട് ഇന്ന്. ഇതാണ് 200. അപ്പോൾ ഇതിനൊരു വർക്ക് എന്ന് പറയുമ്പം ഫ്യൂൽ ഇഞ്ചക്ഷൻ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ നോക്കിയപ്പം അതിൻ്റെ ഫ്യൂൾ പമ്പിൻ്റെ ആ മോട്ടർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫ്യൂൽ ഇഞ്ചക്ഷൻ വർക്ക് ആവുന്നില്ല. ഏകദേശം ഫ്യൂൾ ഇഞ്ചക്ടറിന് ഫുൾ റേറ്റ് വരുന്ന ഏകദേശം എനിക്ക് 4000 സംതിങ് 5000 അടുത്ത് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ സ്ഥാനത്ത് ഒരു മോട്ടറായിട്ട് സെപ്പറേറ്റ് നമുക്ക് ഓൺലൈനിൽ നോക്കിയാൽ കിട്ടും, മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ വേറെ സെക്കൻഡ് ഹാൻഡ് പോയി എടുക്കുകയാണെങ്കിൽ ബാക്കി പമ്പ് എന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടെങ്കിലോ, മീൻസ് ചിലരൊക്കെ ആണെങ്കിൽ ഈ നോബ് പൊട്ടി പോകുന്നതെല്ലാം മാറാറുണ്ട് ഫ്യൂൽ ഇഞ്ചക്ഷനൊക്കെ. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ളതിൻ്റെ മോട്ടറൊക്കെ നല്ല മോട്ടറായിരിക്കും. അപ്പം നിങ്ങൾ മറക്കാതെ അങ്ങനെയുള്ള മോട്ടറുകളുണ്ടെങ്കിൽ എടുത്ത് വെച്ചേക്കും. അപ്പോൾ നമ്മുടെ NSനായാലും RSനായാലും ഫ്യൂൽ ഇഞ്ചക്ഷനുള്ള വണ്ടിക്ക് ഈ NS, RS200, Dominar അങ്ങനെയുള്ളതൊക്കെ എല്ലാം കോമൺലി സെയിമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അധികം ഒരു എമൗണ്ട് പോകത്തില്ല നമുക്ക്. ഏകദേശം പോകുന്ന ഒരു ചില മാക്സിമം പോയി കഴിഞ്ഞാൽ ഇതൊരു സെക്കൻഡ് എടുക്കുകയാണെങ്കിൽ ഒരു 1000 രൂപ, 1500 രൂപ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. അതുപോലെ നമ്മുടെ സ്വന്തമായിട്ട് യൂസ് ചെയ്ത ഫ്രണ്ട്സിന് വല്ലതും കംപ്ലൈൻ്റ് ആയിട്ട് മാറി കഴിയുമ്പോൾ ഇത് കൊള്ളാമെങ്കിൽ ഇത് എടുത്ത് വെച്ചേക്കുക, എപ്പോഴായാലും നമുക്ക് യൂസ്ഫുൾ ആവും. നമ്മൾ ചെയ്യുന്ന ഇപ്പം നമ്മുടെ കസ്റ്റമർ തന്നെ നമുക്ക് സാധനം എടുത്തുകൊണ്ട് തന്നെയാണ്. ഇപ്പം ഒരു സെക്കൻഡ് നേരത്തെ ഒരു ഈ ഒരു ഫ്യൂൽ പമ്പിൻ്റെ ആ ഒരു നോബ് ഒടിഞ്ഞു പോയതിന് മാറിയതായിരുന്നു. അപ്പോൾ അവരെടുത്ത് വെച്ചുകൊണ്ട് നമുക്ക് യൂസായി. അപ്പോൾ അത് തന്നെ എടുത്തിട്ട് വന്നത്. ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മോട്ടറെല്ലാം പക്കാ വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മളിത് എങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം അത് നോക്കുന്നത്. ചെയ്യുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യണം. നമ്മൾ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന പറയുമ്പോൾ ത്രോട്ടിൽ ബോഡി ക്ലീനർ, റോയൽ എൻഫീൽഡിൻ്റെ ത്രോട്ടിൽ ബോഡി ക്ലീനറാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ കാർബേറ്റ് ത്രോട്ടിൽ ബോഡി ക്ലീനർ ഇത് പക്കാണ്, നമുക്ക് നല്ല പക്കയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അടിപൊളിയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ആഡ് ചെയ്തിട്ട് നമുക്ക് നോക്കാം സെറ്റാണോ ഇല്ലയോ. ഇതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്ന പറയുമ്പോൾ നമുക്കിത് എങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്തെന്ന് പറയുമ്പോൾ ഇത് ഈ ഒരു ഗ്രീൻ വയർ റെഡും ഈ ബ്ലാക്ക് എർത്തുമാണ് വരുന്നത്. നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുമ്പോൾ ഒരു വൈബ്രേഷൻ വരും. അപ്പോൾ ഈ സംഭവം വർക്കിംഗ് ആണ്. ഇങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളിങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു കുഴപ്പമില്ല, സീനില്ല, സംഭവം വർക്കിംഗ് ആണ്. ഇനി നമ്മൾ ഇത് സെറ്റ് ചെയ്ത് റെഡി ആക്കി കൊടുക്കാം. കസ്റ്റമർക്ക് ഏറ്റവും ലോ ബഡ്ജറ്റ് തന്നെ അപ്പോൾ സെറ്റായി പോകും. പുതിയ നമുക്ക് പുതിയൊരു ലോ ഫിലിം എടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നോക്കിയേക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സെറ്റ് ചെയ്യുന്നത് എങ്ങനെ നമ്മൾ നോക്കാം. ഇതാണ് നമ്മുടെ പമ്പ് വരുന്നത്, പമ്പിൻ്റെ ബോഡിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഇത് നമ്മുടെ പുതിയ പമ്പ് വന്നേക്കുന്നത്. ഇതാണ് മോട്ടർ. ഇത് ജസ്റ്റ് ഇങ്ങനകത്തോടെ ഇറക്കി വെക്കും.
ഇറക്കി വെക്കുന്ന മുമ്പായിട്ട് തന്നെ നമുക്കിതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നോക്കി ചെയ്യണം. നമ്മൾ ഫിൽറ്ററുണ്ട്, ഫിൽറ്റർ ഇങ്ങനെയൊക്കെ എടുത്ത് ഫസ്റ്റ് ഫിൽറ്റർ സെറ്റ് ചെയ്യുക. ഇടുന്ന മുമ്പായിട്ട് തന്നെ നമ്മൾ ഫിൽറ്റർ പക്കായിട്ട് സെറ്റ് ചെയ്യണം. ജസ്റ്റ് പൊക്കുക, ഫിൽറ്റർ അങ്ങോട്ട് കയറ്റി വെക്കുക, നമ്മൾ പ്രസ് ചെയ്യുക. ചില പരിപാടി നമ്മൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ മോട്ടർ സെറ്റ് ചെയ്യാൻ പറ്റും. പക്കയായിട്ടിരുന്നിട്ടുണ്ട് നമ്മുടെ മോട്ടർ. ഇനി നമുക്ക് മറക്കാതെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. ഈ വരുന്ന രണ്ട് ഓറിങ്ങിലുണ്ട്, ഓറിങ് മിസ്സാവാതെ നോക്കുക. ഇനി നമ്മുടെ ഈ ബോഡി എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. ഓരോന്നിനും സ്റ്റോപ്പർ വരുന്നുണ്ട്. ഇതാണ് ബോഡി സ്റ്റോപ്പർ വരുന്നുണ്ട്. ഈ ബോഡിക്ക് നമുക്ക് സ്റ്റോപ്പർ വരുന്നുണ്ട്. സ്റ്റോപ്പർ ഈ 2-3 സ്റ്റെപ്പ് വരുന്നുണ്ട് ഈ ഹോളിന് വരുന്നത്. അത് കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുക. മീൻസ് ഈ ഒരു ഹോൾ ഭാഗം ക്ലിയർ ആയിരിക്കണം. ആ ഹോൾ വരുന്നത് നമ്മൾ പമ്പ് വരുന്ന രണ്ട് സൈഡിൽ ഹോളുണ്ട്. നമ്മൾ കറക്റ്റ് ഇതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ ആ ഒരു രണ്ട് കണക്ഷൻ എടുക്കേണ്ടതാണ് കേട്ടോ. ഊരുന്ന പോലെ തിരിച്ച് സെറ്റ് ചെയ്യാൻ പഠിക്കണം ആദ്യമേ, അതാണ് മെയിൻ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യുവാണ്. ഇത് നമ്മൾ നോക്കേണ്ട ഭാഗം ഈ ഓറും വരുന്ന നോബുണ്ട്. ഈ നോബ് ഉള്ളി വരണം, ഈ ഒരു ഗ്യാപ്പ് വരണം. ഇത് പമ്പിൻ്റെയാണ് ഇവിടെ വരുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരുപോലെ തന്നെ എല്ലാം കറക്റ്റ് തന്നെ പ്രസ് ചെയ്തെടുക്കുക. കറക്റ്റ് പക്ക പ്രസ്സിങ് ആയി എന്നാലേ നമ്മൾ വർക്ക് ആവത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ലീക്ക് അടിക്കും. പക്കയായിട്ട് നമ്മൾ പ്രസ്സിങ് ചെയ്തെടുത്തിട്ടുണ്ട്. കണക്ഷൻ ഊരുന്ന അതുപോലെ തന്നെ തിരിച്ച് കൊടുക്കുക. അത് നമ്മൾ രണ്ട് റെഡ് കണക്ഷൻ, രണ്ട് റെഡ് കളർ ഇതാണ് നമ്മൾ മെയിൻ കണക്ഷൻ. ഇത് ഈ ലാസ്റ്റ് വരുന്ന എർത്താണ് വരുന്നത്. ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ, ലൂസ് കണക്ഷൻ വരാൻ പാടില്ല. നമ്മൾ പക്കയാക്കി സെറ്റ് ആയിരുന്നുണ്ട്. ഇനി നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്ത് നോക്കാം.
Friends, നമ്മൾ ഓയിൽ ടാങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി തുരുമ്പുള്ളായാലും മാക്സിമം നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ക്ലാമ്പ് വെക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ പരിപാടിയാണ്. ഒറ്റക്കാര്യം ശ്രദ്ധിക്കുക, ഈ ഒരു നമ്മുടെ ഫ്യൂൽ ഫിൽറ്റർ വരുന്ന ഭാഗം മുകൾ വശം വരണം, താഴ്വശം വരാൻ പാടില്ല. ഇതാണ് കറക്റ്റ് പൊസിഷൻ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് തന്നെ, നമ്മളിവിടെ ഒരു ചെറിയൊരു സ്റ്റോപ്പറുണ്ട്, അതുപോലെ ഇതിന് ചെറിയൊരു സ്റ്റോപ്പർ ഹോളുണ്ട്. ഈ ഹോൾ കറക്റ്റ് കേട്ടിട്ടാലേ ഇത് കറക്റ്റ് സീറ്റ് ആകത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കുറേ വലയും. സിമ്പിളാണ്. ജസ്റ്റ് നമ്മൾ ആദ്യമേ ഈ കണക്ഷൻ വഴി കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഇവിടെ നിന്ന് കയറ്റുക, ജസ്റ്റ് ഇവിടെ നിന്ന് കറക്കി കൊണ്ടുവന്ന് ഇങ്ങനെ കയറ്റുക. സംഭവം ഇത്രേ ഉള്ളൂ. ഈ സൈഡ് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങനെ എടുത്ത് അങ്ങോട്ട് സെറ്റ് ചെയ്യുക. ഇത്രേ ഉള്ളൂ കാര്യം, സിമ്പിളാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിതിന് 10ൻ്റെ 4 ബോൾട്ട്സാണ് വരുന്നത്. നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോവാണ്. അതുപോലെ ദസ്കറ്റിയേ ഇത്. അപ്പോൾ നമുക്കിത് ഇത് പമ്പ് ഊരാൻ വേണ്ടി ആകെ വേണ്ട 10-ന് ടീ സ്പാനർ മാത്രം മതി. നമ്മൾ ചെറുകെ നമ്മൾ വേറെ ഡാമേജസ് ഒന്നുമില്ലാതെ ചെറുകെ സമാധാനമായിട്ട് മാറ്റുക. ഫിൽറ്ററെല്ലാം പക്കയായിട്ട് കറക്റ്റ് സെറ്റ് ചെയ്യണേ. കറക്റ്റ് പൊസിഷൻ നോക്കി തന്നെ നമ്മൾ സെറ്റ് ചെയ്യണം. ഓക്കെ, ഹോളെല്ലാം പക്കയാണോ നോക്കുക. ആണെങ്കിൽ കറക്റ്റ് പൊസിഷൻ തന്നെയാണ്. ആദ്യം നമ്മൾ കൈ കൊണ്ട് എല്ലാ ബോൾസും ആഡ് ചെയ്യണം. ചെറിയ വെക്കാതെ ചെറിയ ആഡ് ചെയ്യുക. പിന്നെ കറക്റ്റായിട്ട് രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാ ബോൾസ് എല്ലാം ഫുൾ ടൈറ്റ് ചെയ്യല്ല, എല്ലാം ജസ്റ്റ് ഒന്ന് കൊള്ളിച്ച് കൊടുക്കാവോ. എല്ലാ സൈഡിലും ഒന്ന് കൊള്ളിച്ച് കൊടുക്കുക. ഇനി എല്ലാ ബോൾട്ടും കൊള്ളിക്കുക.
നിങ്ങൾ ഫ്രണ്ട്സിനെല്ലാം ഷെയർ കൊടുക്കുക ഈ വീഡിയോ. Fuel pump complaint ആയിരിക്കുന്ന ഏതെങ്കിലും മച്ചാന്മാരുണ്ടെങ്കിൽ അവന്മാർക്കും അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. വിഷമിക്കേണ്ട, അളിയാ നല്ലൊരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഷോറൂമുകാരും മാറാറില്ല. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ഐഡിയ വെച്ച് നമ്മൾ ചെയ്യുക. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പറയാനുണ്ട്, നമുക്ക് ഇവിടെ ഒരു ലോക്ക് വരുവേ, മീൻസ് ഒരു ആരോ മാർക്കിൽ പോയിന്റ് വരും. ആ പോയിന്റ് പറഞ്ഞാൽ ഇതിന് ചേർന്ന് വേണം ആ പമ്പ് വരുന്ന പൊസിഷൻ. അതാണ് ഈ കാണിക്കുന്നത്. നമ്മൾ വെച്ച് മുറുക്കുമ്പോഴും നമ്മൾ അഴിക്കുമ്പോൾ നോക്കുക. അഴിക്കാൻ പറ്റില്ല നിങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് ഒരു മാർക്ക് ചെയ്യുക എങ്ങനെ അഴിക്കുന്നതെന്ന് വെച്ചാൽ. അതുപോലെ തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ ആ മാർക്ക് തന്നെ കറക്റ്റ് ഫിറ്റ് ചെയ്യുക. ഇത്രേ പരിപാടിയുള്ളൂ. പമ്പ് നമ്മൾ ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കിയേക്കാം. നമ്മുടെ പമ്പ് പക്കയാണ്. അതുപോലെ ഇതിനകത്ത് പമ്പിനകത്ത് ഓറിങ് ഒരെണ്ണം വരുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ മാറി വിടുക. ഹാർഡായിട്ടുണ്ടെങ്കിൽ, ഹാർഡായിട്ടുണ്ടെങ്കിൽ മാറേണ്ട ആവശ്യമില്ല, നമ്മൾ മാറുന്നില്ല ഇത്. പക്കയായിട്ടുണ്ട്. നമുക്കിനിയും പുതിയ ഫ്യൂൽ ഫിൽറ്ററാണ്. മറക്കാൻ ഫ്യൂൽ ഫിൽറ്റർ പുതിയ ഇടണം, നമ്മൾ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഫ്യൂൽ പമ്പിൻ്റെ ഫ്യൂൽ ഫിൽറ്റർ ഇങ്ങനെ ആഡ് ചെയ്യാം. ജസ്റ്റ് ഇത് കയറ്റി വെക്കുക, പ്രസ് ചെയ്യുക. ഇത്ര പരിപാടിയുള്ളൂ. നമുക്ക് പ്രസ്സിങ് പക്കയായിരിക്കണം എന്നുള്ളൂ. ഇനി നമുക്ക് ഓൾറെഡി ഇതിനകത്ത് 2 ലിറ്റർ എടുത്ത് പെട്രോൾ ഒഴിച്ചിട്ടുണ്ട്. മാക്സിമം നമ്മൾ പമ്പ് അഴിച്ചിട്ട് ക്ലീൻ ചെയ്തിടുമ്പം ഓൾറെഡി എന്താ പറയുന്നത്, ഓൾറെഡി കിടന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ RS200-ൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ലോ ബഡ്ജറ്റിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട് വണ്ടി. ഇപ്പോൾ ഒരു രക്ഷയില്ല, വണ്ടി പക്ക പവറാണ്. സ്ലോ റണ്ണിങ് ഇങ്ങനെ പക്കാ നിൽക്കുന്നുണ്ട്. കസ്റ്റമർ നേരത്തെ പറഞ്ഞു തന്ന വണ്ടി ഓഫ് ആവുകയാണ്, സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പോൾ അത് തന്നെ ഫ്യൂവൽ പമ്പ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് നമ്മൾ റിപ്പയർ ചെയ്ത് റെഡി ആക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സ്ലോ റണ്ണിങ് നിൽക്കുന്നില്ല പറഞ്ഞായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി. വണ്ടി പക്കയാണിപ്പോൾ. വണ്ടി പക്ക സ്ലോ റണ്ണിങ് കാര്യങ്ങളെല്ലാം നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, സെറ്റാണ്. അതുപോലെ പമ്പ് വർക്കാവുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം.
വണ്ടി ഒറ്റയടിക്ക് സ്റ്റാർട്ടിങ്ങുമാണ്. കുറച്ച് ദിവസമായി വണ്ടി എടുക്കാതിരുന്നിട്ട് അതിന്റെയാണ്. അപ്പം നമുക്കതുപോലെ തന്നെ NS, RS, KTM RC, Duke, അങ്ങനെ ഫ്യൂൽ ഇഞ്ചക്ഷൻ ഉള്ള വണ്ടിയിലൊന്നും നമ്മളെ ഫ്യൂൽ പമ്പ് കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫ്യൂൽ പമ്പ് മാറേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷൻ എന്തായാലും കാണും. അപ്പം നമ്മൾ മാക്സിമം എങ്ങനെ റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കുക. അതോ നമുക്ക് നേരത്തെ പമ്പിൻ്റെ നോസിൽ ഒടിഞ്ഞിട്ടൊക്കെ മാറിയിട്ടുള്ള പമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളത് അതിൻ്റെ ഫ്യൂൽ പമ്പിൻ്റെ മോട്ടർ എടുത്ത് നമ്മൾ നമ്മുടെ പമ്പ് കംപ്ലൈൻ്റ് ആയാൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചുമ്മാ പൈസ കളയേണ്ട ആവശ്യമില്ല. 10,000 10,000 ചിലപ്പോൾ വണ്ടിക്കൊക്കെ ആവും. അപ്പോൾ അത് കളയേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ നിസ്സാര ഒരു നമ്മൾ പഴയൊരു ഐറ്റം മതി, മീൻസ് പഴയൊരു പമ്പ് മതി നമുക്കൊന്ന് ക്ലിയർ ആക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക, മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ കസ്റ്റമർക്ക് നല്ലൊരു എമൗണ്ട് ലാഭിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് മെയിൻ കാര്യം. ഏകദേശം 5000 രൂപ 6000 രൂപ കളയേണ്ട സമയത്ത് നമ്മൾ ഏറ്റവും ലോ ബഡ്ജറ്റായിട്ട് തന്നെ അതിൻ്റെ ഒരു ഫ്യൂൽ പമ്പിൻ്റെ പമ്പ് മാത്രമായിട്ട് നമ്മൾ മാറ്റി ക്ലിയറായി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് വണ്ടി. വണ്ടി ഇപ്പോൾ ഒരു രക്ഷയില്ല, പവറാണ് വണ്ടി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ.